K S R T സിക്ക് P F I രണ്ട് കോടി നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോപ്പുലർ ഫ്രണ്ട് നടത്തിയ മിന്നൽ ഹർത്താലിലെ നഷ്ടം നികത്താനാണ് ഈ തുക. ക്ലെയിം കമ്മീഷണർ റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. പോപ്പുലർ ഫ്രണ്ട് ഭീകരരിൽ നിന്നും തുക ഈടാക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിശദാംശങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഈ റിപ്പോർട്ടിൽ പ്രധാനമായും എന്തൊക്കെ കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
സുരേഷ്, പോപ്പുലർ ഫ്രണ്ട് മിന്നൽ ഹർത്താലിൽ കെ എസ് ആർ ടി സിക്ക് വലിയ രീതിയിൽ നഷ്ടമുണ്ടായിരുന്നു. ഇതിൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരരിൽ നിന്നടക്കം പണം ഈടാക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നതാണ്. അതിനനുസൃതമായിട്ട് ക്ലെയിം കമ്മീഷണറെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ക്ലെയിം കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഈ റിപ്പോർട്ട് പ്രകാരം രണ്ട് കോടി നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് കെ എസ് ആർ ടി സിക്ക് നഷ്ടപരിഹാരം എന്നുള്ള രീതിയിൽ പോപ്പുലർ ഫ്രണ്ട് നൽകേണ്ടത്. അതായത് അതിന്റെ ആൾക്ക് പ്രവർത്തകരിൽ നിന്ന് പ്രവർത്ത ക്ഷമിക്കണം നേതാക്കളിൽ നിന്ന് ഈടാക്കേണ്ടത്. അവരിൽ നിന്ന് കൃത്യമായിട്ട് തുക ഈടാക്കണമെന്നും ക്ലെയിം കമ്മീഷണർ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിനായിരുന്നു മിന്നൽ ഹർത്താൽ നടത്തിയത്. തങ്ങൾക്ക് അഞ്ച് കോടിയിലധികം രൂപയുടെ നഷ്ടം ഉണ്ടായി എന്നുള്ളതായിരുന്നു K S R T C അന്ന് ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നഷ്ടപരിഹാരം ഈടാക്കാനായിട്ട് ഉള്ള നടപടികൾ സംസ്ഥാന സർക്കാർ അവലംബിക്കണമെന്നും അതിനോടനുബന്ധിച്ച് തന്നെ ക്ലെയിം കമ്മീഷണറെ നിയോഗിക്കണമെന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ്. അന്ന് സംസ്ഥാന സർക്കാർ ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന, അതായത് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളിൽ നിന്നും സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തന നടപടികൾ അത് സംസ്ഥാന സർക്കാർ വലിയ രീതിയിൽ വൈകിപ്പിച്ചിരുന്നു. ഇതിലടക്കം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടാകുകയും പിന്നീട് ക്ലെയിം കമ്മീഷണറെ നിയോഗിച്ചുകൊണ്ടുള്ള നടപടിയിലേക്ക് കടക്കുകയുമായിരുന്നു. എന്തായാലും ക്ലെയിം കമ്മീഷണർ നൽകിയിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം കെ എസ് ആർ ടി സിക്ക് ഒരു ദിവസത്തെ വരുമാന നഷ്ടമായിട്ട് വന്നിട്ടുള്ളത് രണ്ട് കോടി പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തി ഓരായിരം രൂപയാണ്. സർവീസ് മുടങ്ങിയതിനാൽ ഡീസൽ ഇനത്തിലുള്ള ലാഭമൊഴിച്ച് മറ്റ് ക്ലെയിമുകളായിട്ട് പത്ത് ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയും കെ എസ് ആർ ടി സിക്ക് ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപയാണ് കെ എസ് ആർ ടി സിക്ക് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ നൽകേണ്ടത്. ഇവരിൽ നിന്ന് കൃത്യമായിട്ട് തുക ഈടാക്കണമെന്ന് കൂടി ക്ലെയിം കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള വിമർശനം അന്ന് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും സംസ്ഥാന സർക്കാരിന്റെ ഈ വൈകിപ്പിക്കലിൽ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അതായത് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം ആ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിലടക്കം സംസ്ഥാന സർക്കാർ അന്ന് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ക്ലെയിം കമ്മീഷണർ സമർപ്പിച്ചിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം നിലവിൽ മറ്റു തുടർ നടപടികളും സ്വീകരിക്കേണ്ടതുണ്ട്. അന്ന് അഞ്ചു കോടിയിലധികം രൂപയായിരിക്കുന്നു തങ്ങൾക്ക് നഷ്ടം ഉണ്ടായതെന്നുള്ളതായിരുന്നു കെ എസ് ആർ ടി സിയുടെ വാദം. അതിൽ കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരത്തിന് കെ എസ് ആർ ടി സിക്ക് അർഹതയുണ്ടെന്നും ഹൈക്കോടതി നേരത്തെ കണ്ടെത്തിയതുമാണ്. അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിലടക്കം പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ അപ്പീൽ നൽകിയെങ്കിലും അതൊക്കെ തന്നെ തള്ളപ്പെട്ടിരുന്നു. എന്തായാലും രണ്ട് കോടി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് കെ എസ് ആർ ടി സിക്ക് ഈ മിന്നൽ ഹർത്താലിൽ നഷ്ടം ഉണ്ടായതിന്റെ വകയായിട്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളിൽ നിന്നും ഈടാക്കി നൽകേണ്ടത്. സുരേഷ്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.